ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആയുർവേദ ചികിത്സയിൽ എട്ട് തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Nedumkandam Charalmedu Shri Ardhanarishvara ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ.
മണ്ഡലകാലം ആരംഭിച്ച് നടയടച്ച ശനിയാഴ്ച വരെ പരമ്പരാഗത കാനന പാതയായ സത്രം പുല്ലുമേട്ടിലൂടെ സന്നിധാനത്തേക്ക് കടന്നുപോയത് ഒരു ലക്ഷത്തി മുപ്പത്തി ഓരായിരത്തി ഇരുന്നൂറ്റി ഒൻപത് തീർത്ഥാടകർ. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ എഴുപത്തി ആറായിരത്തി നാനൂറ് തീർത്ഥാടകരാണ് സഞ്ചരിച്ചത്. ഈ വർഷം ഇരട്ടിയിലധികം ആളുകളാണ് കാനനപാത വഴി സന്നിധാനത്ത് എത്തിയത്.
നിലയ്ക്കലിൽ സ്പോട്ട് ബുക്കിംഗിന്റെ എണ്ണം അയ്യായിരമായി കുറച്ചതോടെയാണ് സത്രം പുല്ലുമേട് കാനനപാതയിൽ തീർത്ഥാടകരുടെ തിരക്ക് വർദ്ധിച്ചത്. അതിനുശേഷം തീർത്ഥാടകരുടെ എണ്ണം പല ദിവസങ്ങളിലും അയ്യായിരത്തിലധികം കടന്നിരുന്നു. ഡിസംബർ മുപ്പതിന് നട തുറന്നു കഴിഞ്ഞാൽ പരമ്പരാഗത കാനനപാതയായ സത്രം പുല്ലുമേട് വഴി തീർത്ഥാടകരുടെ എണ്ണത്തിൽ ഇതിലും വർധനയുണ്ടാകാനാണ് സാധ്യത. തീർത്ഥാടകർക്കായി എല്ലാവിധ ക്രമീകരണങ്ങളും വിവിധ വകുപ്പുകൾ ചേർന്ന് ഇവിടെ ക്രമീകരിച്ചിരുന്നു. സന്നിധാനം പുല്ലുമേട് വഴി സത്രത്തിലേക്ക് ഡിസംബർ ഇരുപത്തിയേഴ് വരെ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് തീർത്ഥാടകരാണ് വന്നത്. Idukki vision, Vandiperiyar.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നെടുങ്കണ്ടം ചാറൽമേട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ.
ആയുർവേദ ചികിത്സയിൽ എട്ട് തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. Chembamkulam Ayurveda hospital, Thekkady junction, Kumily.